ദേശീയപാതയിൽ ടോറസ് ലോറിക്ക് പിന്നിൽ കാറിടിച്ച് അപകടം. Attingal മാമം പാലത്തിന് സമീപം 11:30 മണിയോടെയാണ് അപകടമുണ്ടായത്. കൊല്ലം ഭാഗത്തു നിന്നും thiruvananthapuram ത്തേക്ക് പോയ ടാറ്റ ഇൻഡിഗോ കാർ തൊട്ടു മുന്നിലൂടെ പോയ ടോറസ് ലോറിക്ക് പിന്നിലിടിച്ചാണ് അപകടമുണ്ടായത്. അപകടത്തിൽ കാറിന്റെ മുൻഭാഗം പൂർണ്ണമായും തകർന്നു. കിളിമാനൂരിലെ റോഡ് നിർമ്മാണത്തിനായി മാർത്താണ്ഡത്ത് നിന്നും ടാർ കൊണ്ടുപോയി തിരികെ വരികയായിരുന്ന ടോറസ് ലോറിക്ക് പിന്നിലാണ് കാറിടിച്ച് അപകടമുണ്ടായത്. അപകടത്തിൽ ആർക്കും പരിക്കില്ല. Thalasthana Varthakal, Attingal.
ഈ വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിച്ചത്
Arabian Fashion Jewellery, Wholesalers and Manufacturers. Attingal, Pothencode, Alankode, Thrissur, Dubai. അതിരുകളില്ലാത്ത ആത്മബന്ധം.
നിങ്ങളുടെ സ്വപ്ന ഭവനങ്ങൾക്ക് ചാരുത പകരാൻ അന്താരാഷ്ട്ര നിലവാരത്തിലുള്ള LED ലൈറ്റുകളുടെയും ബ്രാൻഡഡ് ഇലക്ട്രിക്കൽ, പ്ലംബിംഗ്, സാനിറ്ററി ഫിറ്റിംഗ്സുകളുടെയും വമ്പൻ ശ്രേണി ഒരുക്കി CS Agencies and Electricals.